നമസ്തേ. രാവണസഭയിൽ സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ വാക്കുകൾ ശക്തമായി പറഞ്ഞ കാരണത്താൽ വിഭീഷണൻ പുറന്തള്ളപ്പെടുന്നു. നമുക്കറിയാം, വിഭീഷണൻ നമ്മുടെ ചിരഞ്ജീവികളിൽ ഒരാളാണ്. ഈ ചിരഞ്ജീവി എന്നത് ഓരോ തത്വത്തെയാണ് കാണിക്കുന്നത്. ത്യാഗിയുടെയും അനാസക്തിയുടെയും അനാസക്ത കർമ്മത്തിൻ്റെയും ഒക്കെ പേരാണ് ഹനുമാൻ. അത് ഇന്നും ആരിലെല്ലാമുണ്ടോ അവർക്ക് ഹനുമാൻ എന്ന ചിരഞ്ജീവത്വമുണ്ട്. അതേപോലെ വിഭീഷണൻ ഏത് തത്വമാണ്? അശ്വത്ഥാമാവ് ഏത് തത്വമാണ്? സർവവും നശിച്ചിട്ടും ഇനി പിറക്കാനിരിക്കുന്നതിൽ പോലും മരണം നടത്താൻ ആഗ്രഹിക്കുന്ന നീചബുദ്ധികൾ, അതാണ് അശ്വത്ഥാമാവ് ചിരഞ്ജീവിയാവട്ടെ. ഇന്നുമുണ്ടെങ്കിൽ അശ്വത്ഥാമാവിൻ്റെ പ്രേതം അവരിലുണ്ട്. വിഭീഷണൻ ധർമ്മത്തിന് വേണ്ടി, യഥാർത്ഥമായ ഒരു രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി തൻ്റെ വംശത്തെ പോലും ഉപേക്ഷിക്കേണ്ടി വന്നാൽ അത് ഉപേക്ഷിക്കണം. തൻ്റെ നിലപാടിന് വേണ്ടി, ശരിയായ നിലപാടിന് വേണ്ടി സ്വർഗീയ കാമനകളൊക്കെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരാണ് വിഭീഷണൻ. വിഭീഷണൻ ഒരുപക്ഷെ രാമായണത്തിൽ രാമനെ ശരണം പ്രാപിച്ചു. ഈ ശരണാഗതി എന്നുള്ളത് ഭാരതീയ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ സ്ഥാനമാണ്. ആദ്യം വിഭീഷണനെ തങ്ങളിൽ ചേർക്കരുതെന്ന് സുഗ്രീവനും പലരും പറഞ്ഞെങ്കിലും അവിടെ ഹനുമാന്റെ വാക്കുകൾ ശ്രദ്ധിക്കണം. ഒടുവിലായിട്ട് രാമൻ പറഞ്ഞ വാക്കുകൾ, എന്നെ അഭയം തേടി വരുന്നവരാരാണോ അവർക്ക് ഞാൻ അഭയം കൊടുക്കും. ഉടനെ ലക്ഷ്മണനോട് പറഞ്ഞ സമുദ്രജലം കൊണ്ട് വിഭീഷണനെ ലങ്കയുടെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുകയാണ്. യുദ്ധത്തിൽ ജയിച്ചിട്ടില്ല, പക്ഷെ എന്തുകൊണ്ട്? ശത്രുപാളയത്തിൽ നിന്ന്, അതാണ് രാമന്റെ ഒരു നയതന്ത്രത എന്ന് പറയുന്നത്. ശത്രുപാളയത്തിൽ നിന്നൊരാളെ യുദ്ധത്തിന് മുമ്പ് കിട്ടിയാൽ ആ ശത്രുപാളയത്തിലെ സകല രഹസ്യങ്ങളും ഏറ്റവും സമർത്ഥമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ഒന്ന്. രണ്ട്, രാജാവായി അഭിഷേകം ചെയ്താൽ ആ ഒരു താല്പര്യം, അതായത് രാമനോടുള്ള ഭക്തി വിഭീഷണന് കൂടും. ഒരിക്കലും വിഭീഷണൻ പിന്നെ മറുകണ്ഠം ചാടില്ല എന്ന ഒരു ചാണക്യ നീതി എന്നൊക്കെ നമ്മളിപ്പോൾ പറയുന്നത് അത് ശ്രീരാമൻ അവിടെ നടപ്പിലാക്കി. വിഭീഷണനെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ലങ്കാധിപതിയായിട്ട് അഭിഷേകം ചെയ്തു. വാൽമീകി ഒരുപക്ഷെ ഇത് ഒരു രാഷ്ട്രീയമായ ഒരു രീതിയായിട്ട് കാണുമ്പോൾ എഴുത്തച്ഛൻ അതല്ല. ഈ ഭാഗത്തെ എഴുത്തച്ഛൻ ആധ്യാത്മികമായിട്ട്, എഴുത്തച്ഛൻ പറയുന്നത് ഈശ്വരൻ കൂടെയുണ്ടെങ്കിൽ വിജയമുണ്ട് എന്ന ആധ്യാത്മിക ഭക്തി കൂടി ഈ വിഭീഷണ സമാഗമത്തെ വരച്ച് വിവരിച്ച് കാണിക്കുകയാണ് ചെയ്തത്. ഇനിയാണ് വളരെ ഒരു രാമായണത്തിൽ ഒരുപക്ഷെ എഴുത്തച്ഛൻ അത്ര വിശദാംശം എഴുതിയിട്ടില്ലെങ്കിലും വാൽമീകി വളരെ വിശദമായിട്ട് എഴുതിയ ശുകൻ എന്ന ഒരു ചാരന്റെ കഥ പറയുക. ശുകൻ ഒരു നല്ല ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹത്തെ നശിപ്പിക്കാൻ സദാസമയം വജ്രദംഷ്ട്രൻ എന്നൊരു രാക്ഷസൻ ഈ ശുകബ്രാഹ്മണനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഒരിക്കൽ അഗസ്ത്യമുനി ശുകന്റെ ആശ്രമത്തിൽ വന്നു. ആതിഥ്യ മര്യാദ അനുസരിച്ച് അഗസ്ത്യൻ കുളിച്ച് ഭക്ഷണം കഴിക്കാൻ കുളിക്കാൻ പോയ സമയത്ത് വജ്രദംഷ്ട്രൻ അഗസ്ത്യ രൂപത്തിൽ വന്നിട്ട് പറഞ്ഞു, ശുക, എനിക്ക് ആടിന്റെ മാംസം ആഹാരം വേണം. അഗസ്ത്യനല്ലേ പറയുന്നതെന്ന് കരുതിയിട്ട് ശുകൻ എവിടുന്നോ ആടിനെ സംഘടിപ്പിക്കാൻ പോയ സമയത്ത് വീണ്ടും ഈ വജ്രദംഷ്ട്രൻ അടുക്കളയിൽ ശുകന്റെ ഭാര്യയായിട്ട് വന്ന് അസുരനായതുകൊണ്ട് എവിടുന്നോ കൊണ്ടുവന്ന മനുഷ്യന്റെ മാംസം പാകം ചെയ്ത് യഥാർത്ഥ അഗസ്ത്യൻ വരുമ്പോൾ മനുഷ്യമാംസം വിളമ്പി പ്രത്യക്ഷത്തിൽ കാണുന്ന ശുകപത്നി. അഗസ്ത്യൻ നോക്കുമ്പോൾ മനുഷ്യന്റെ ഇറച്ചി എനിക്ക് ചോരയിൽ വിളമ്പി തന്നിരിക്കുന്നു. പാവം ശുകനും ഭാര്യയും വിചാരിച്ചത് ഋഷി പറഞ്ഞിട്ടാണെന്ന്. വേഷം മാറിയ കഥയും അസുരൻ പിന്നിലുള്ള കഥയൊന്നും അവരറിഞ്ഞില്ല. അഗസ്ത്യൻ ശപിച്ചു, നീ ഈ മർത്യ മാംസം എനിക്ക് വേവിച്ച് തന്നതുകൊണ്ട് മനുഷ്യ മാംസവും ചോരയും കുടിക്കുന്ന അസുരനായിട്ട് പോട്ടെ എന്ന്. ഇതാണ് ശാപം. പക്ഷേ ശുകൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അഗസ്ത്യൻ ത്രികാലജ്ഞാനം കൊണ്ട് നോക്കിയപ്പോഴാണ് വജ്രദംഷ്ട്രന്റെ കാര്യം മനസ്സിലായത്. ഏതായാലും നിന്റെ ജന്മം അങ്ങനെ ഇരിക്കട്ടെ. ത്രേതായുഗത്തിൽ രാമൻ വിഷ്ണു രാമനായിട്ട് ജനിക്കുമ്പോൾ നീ അവിടെ രാവണനാൽ ചാരനായി നിയോഗിക്കപ്പെടും. എന്നിട്ട് രാമന്റെ ഗുണഗണങ്ങൾ രാവണനോട് പറഞ്ഞ് വേളയിൽ ആ രാവണന്റെ താടനത്താൽ നിനക്ക് ശാപമോക്ഷമുണ്ടാകും എന്ന്. ഈ ശുകനെ ശ്രീരാമനും ലക്ഷ്മണാദികളും എല്ലാവരും രാമേശ്വരത്തിരിക്കുമ്പോൾ അവരെപ്പറ്റി അറിഞ്ഞു വരാൻ ചാരരൂപത്തിലയച്ചു രാവണൻ. ശുകനൊരു പക്ഷിയായിട്ട് കടൽ കടന്നു വന്ന് മുകളിലൂടെ ഇങ്ങനെ റൗണ്ട് വൃത്തത്തിൽ പരതി നടക്കുന്നത് കണ്ട കപികുലം വാനരന്മാര്, അവർക്ക് അത്രയും ഉയർത്തി ചാടാൻ കഴിയല്ലോ, ചാടി പിടിച്ചു. പിടിച്ച് ഉടൻ മറ്റു ചിലർ അതിൻ്റെ തൂവലുകൾ കൊഴിച്ചു. ആകെ നിലവിളിയായി, രാമാ ഞാൻ ദൂതനാണ്, ദൂതനെ വധിക്കരുത് എന്നൊക്കെ പറഞ്ഞു. തൽക്കാലം ആ ശുകൻ എന്ന രാക്ഷസനായി പക്ഷിരൂപത്തിൽ വന്ന ചാരനെ പിടിച്ചു കൊണ്ടുവരുന്നു. ഈ പിടിച്ചു കൊണ്ടുവരും മുമ്പ് പിടിക്കാനുള്ള കാരണം, വാനരസേനക്ക് മുകളിൽ നിന്ന് ശുകൻ വിളിച്ചു പറഞ്ഞു, സുഗ്രീവ, സുഗ്രീവനാണല്ലോ ഇവരുടെ രാജാവ്, നീ ഈ യുദ്ധത്തിന് പോകേണ്ടതില്ല. രാമൻ നിന്റെ വംശക്കാരനല്ല, നിന്റെ ബന്ധുവല്ല, നിന്റെ വംശം വെറുതെ മുടിഞ്ഞു പോകണ്ട. രാവണൻ അത്ര പ്രബലനാണ്. രാമൻ വേണമെങ്കിൽ അവൻ്റെ ഭാര്യ ആരോടെങ്കിലും സഹായം ചോദിച്ചു കണ്ടുപിടിച്ചുകൊള്ളട്ടെ, നീ പോയിക്കൊള്ളൂ എന്ന് പറയുന്നത് കേട്ടാണ് കപി വീരന്മാര് ശുകനെ പിടിച്ചു കൊണ്ടുവന്നത്. ശുകനെ രാമൻ അടുത്ത് വാങ്ങിവെച്ചു. അപ്പോഴേക്കും ഇനി സേതു ബന്ധിച്ച് മറുകരയിലേക്കെത്തണം. അതിനുള്ള ആലോചനകൾ ആരംഭിച്ചു. ബാക്കി അടുത്ത ഭാഗത്തിൽ. നമസ്തേ.
ഇമാനുവൽ സിൽക്സ് കണ്ണൂർ ഷോറൂമിൽ ഓഗസ്റ്റ് 10 മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. 25 മുതൽ 75% വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. 3 ക്രോപ്പ് ടോപ്പുകൾക്ക് 399, 3 ജെന്റ്സ് ടീഷർട്ടുകൾക്ക് 299, 3 ബോയ്സ് ടീഷർട്ടുകൾക്ക് 299, സാരികൾ 99 മുതൽ.
സാരികൾ
കോട്ടൺ കുർത്തികൾ 189 മുതൽ. ധോത്തികൾ 199 മുതൽ. ജെന്റ്സ് ഷർട്ടുകൾ 199 മുതൽ. മൂന്ന് ബ്ലാങ്കറ്റുകൾക്ക് 299, മൂന്ന് ബെഡ്ഷീറ്റുകൾക്ക് 299, കോട്ടൺ പില്ലോ കവറുകൾ 39 മുതൽ. ഡോർ മാറ്റുകൾ 19 മുതൽ. അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ 89 മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.